بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് അർദ്ധവാർഷിക പരീക്ഷ 2023 ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പരിശോധിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ശരി ഉത്തരത്തിന് നേരെ ശരി അടയാളമിടുക. ചോദ്യം 1. നമ്മുടെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്നവർ അയൽവാസികൾ, കുടുംബക്കാർ, അയൽവാസികൾ. 2. അമ്പിയാക്കളിൽ നിന്ന് ലഭിക്കുന്ന അനന്തര സ്വത്ത് ധനം, അറിവ്, അറിവ്. 3. കുടുംബബന്ധം മുറിക്കുന്നവർ പ്രവേശിക്കുകയില്ല നരകത്തിൽ, സ്വർഗത്തിൽ, സ്വർഗത്തിൽ എന്നാണ് ആൻസർ. 4. അവർ നിന്റെ സ്വർഗവും നരകവുമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ചവർ കൂട്ടുകാർ, മാതാപിതാക്കൾ, മാതാപിതാക്കൾ. 5. കുടുംബ ബന്ധം ചേർക്കൽ പുണ്യകർമ്മം, വലിയ കുറ്റം, പുണ്യകർമ്മം. ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചുകൊണ്ട് പൂരിപ്പിക്കുക. മനുഷ്യൻ, അദബ്, ഉസ്താദുമാർ, പൊരുത്തം, മുസ്ലിങ്ങൾ. നമുക്കാവശ്യമായ അറിവുകൾ പഠിപ്പിച്ചു തരുന്ന നമ്മുടെ ഡാഷ് ആണ് ഉസ്താദുമാർ ആണ്. 7. ഡാഷ് ഒരു സാമൂഹ്യ ജീവിയാണ് മനുഷ്യൻ. 8. ഇരുലോകത്തും വിജയിക്കാൻ മാതാപിതാക്കളുടെ പൊരുത്തം അനിവാര്യമാണ്. 9. കടമകളെല്ലാം പാലിച്ച് ജീവിക്കുമ്പോഴാണ് നാം യഥാർത്ഥ മുസ്ലിങ്ങൾ ആകുന്നത്. ഡാഷ് 10-ാമത്തെ ചോദ്യം. ഡാഷ് ഇല്ലാത്തവൻ അനാഥനാണ്, അദബ് ഇല്ലാത്തവൻ അനാഥനാണ്. അടുത്തത് ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതുക. 11-ാമത്തെ ചോദ്യം. ഇസ്മഈ എന്ന പണ്ഡിതന്റെ അടുക്കൽ മകനെ ഇൽമു പഠിപ്പിക്കാൻ ഏൽപ്പിച്ച മുസ്ലിം ഭരണാധികാരി ആര്? ഖലീഫ ഹാറൂൺ റഷീദ്. 12. നാം നല്ലവരായി വളരണമെന്നും ഇരുലോകത്തും വിജയിക്കണമെന്നും ആഗ്രഹിക്കുന്നവർ ആര്? ഉസ്താദുമാർ. 13. നമുക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുകൾ ഉള്ളത് ആരോടാണ്? മാതാപിതാക്കളോട്. 14. ആരെ കാണുമ്പോഴാണ് നാം എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കേണ്ടത്? ഉസ്താദുമാരെ. 15. പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണവർ ആര്? പണ്ഡിതന്മാർ.
16-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. ഡാഷ് പട്ടിണിയിലാണെന്നറിഞ്ഞുകൊണ്ട് അവർക്ക് ഭക്ഷണം നൽകാതെ വയറ് നിറയ്ക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് ഡാഷ് പറഞ്ഞിരിക്കുന്നു. അയൽവാസി പട്ടിണിയിലാണെന്നറിഞ്ഞുകൊണ്ട് അവർക്ക് ഭക്ഷണം നൽകാതെ വയറ് നിറയ്ക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. 17 ആരാരോട് പറഞ്ഞു എന്ന് എഴുതുക. എൻ്റെ മകൻ ഒരു കൈ കൊണ്ട് വെള്ളമൊഴിക്കുന്നതോടൊപ്പം മറ്റേ കൈ കൊണ്ട് അങ്ങയുടെ കാൽ തേച്ച് കഴുകണമായിരുന്നു. ഇത് ഖലീഫ ഹാറൂൺ റഷീദ് അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഉസ്താദായ ഇസ്മയിയോടാണ് പറഞ്ഞത്. 18 മാതാപിതാക്കൾക്ക് വേണ്ടി എങ്ങനെയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്? റബ്ബിർഹം ഹുമാ കമാ റബ്ബയാനി സഗീറാം. 19 കുടുംബബന്ധം ചേർക്കുന്നതിൻ്റെ നേട്ടങ്ങൾ എന്തെല്ലാം? ആയുസ് വർദ്ധിക്കും, ആഹാരത്തിൽ ബറക്കത്ത് ഉണ്ടാകും. ഇതാണ് കുടുംബബന്ധം ചേർക്കുന്നതിൻ്റെ നേട്ടങ്ങൾ. 20 വ്യക്തമാക്കുക. നമുക്ക് കടപ്പാടുള്ളവർ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, സ്വന്തക്കാർ, ബന്ധുക്കൾ, അയൽവാസികൾ, മുസ്ലിമീങ്ങൾ, ഇതര മതസ്ഥർ, മനുഷ്യേതര ജീവികളോടെല്ലാം നമുക്ക് കടപ്പാടുകളുണ്ട്. ഇത്രയുമാണ് 2023 അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് മൂന്നാം ക്ലാസ്സിലെ അഖ്ലാഖിൻ്റെ ചോദ്യങ്ങൾ വന്നത്. എല്ലാവരും ഇൻഷാ അല്ലാഹ് നല്ലതുപോലെ പരിശോധിക്കണം, പഠിക്കണം. എല്ലാവർക്കും അള്ളാഹു വലിയ വിജയം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.